Hi dear, today ഒരു മോട്ടിവേഷൻ വീഡിയോ ലൈവിൽ ഞങ്ങൾ എത്തുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ലൈവ് വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് ലൈവായിട്ടല്ല, ഒരു വീഡിയോ, ഇന്ന് സൺഡേ വീഡിയോ ഉണ്ട് എന്ന് നിങ്ങളെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പോൾ വരാൻ പോകുന്ന പരീക്ഷ വീണ്ടും 2025-ൽ നിങ്ങളെ പ്രതിനിധീകരിച്ച് IRBയും അതേപോലെ CPO, WCPO, പിന്നെ മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകളും വരുന്നുണ്ട് അല്ലേ? സോ ഒരു വൺ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാറിയ PSC അനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ഒരു ടിപ്പ് ക്ലാസ് ആണ് ഞാൻ ഇന്ന് ഇതിലൂടെ തരാൻ വേണ്ടി നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം, ഇപ്പോൾ channel is running by my friend. So എനിക്കങ്ങനെ എപ്പോഴും ക്ലാസ് ഒന്നും എടുക്കാനൊന്നും പറ്റാറില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഇന്ന് ഇത്തവണത്തെ എക്സാമിന് വേണ്ടിയിട്ടൊരു എന്താണ് ഒരു ചേഞ്ചസ്, ഒരു വരുന്ന ഒരു മാറ്റം എന്താണെന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ ആ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബെനിഫിറ്റ് വന്നേക്കാം. ഓക്കെ, ഇപ്പൊ വരുന്ന ഒന്ന് ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ചെയ്യണം. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വന്ന ചേഞ്ച് ഈ BNS, BNSS, BSA ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. IPCക്കും CrPCക്കും എവിഡൻസ് ആക്ടിനും പകരമാണ് മാറ്റം വന്നിരിക്കുന്നത്. വേറെ ഒന്നും മാറത്തില്ല. ഇത് ഇത്രയും എന്താണ് നിങ്ങളുടെ സിലബസിൽ വ്യക്തമായിട്ട് ഓരോ സെക്ഷൻ തിരിച്ച് പറയുന്നത്, അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അതിന്റെ കണ്ടന്റ്, ആ സിലബസ് കാണാൻ അറിയെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. കാരണം മാറി വരുന്ന ഫസ്റ്റ് പരീക്ഷ 2019-ലാണ്. സ്പെഷ്യൽ ടോപ്പിക് 2019-ലെ നോട്ടിഫിക്കേഷനിലാണ് സ്പെഷ്യൽ ടോപ്പിക് ആദ്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്തത്. അത് രണ്ടു തരത്തിലുള്ള പരീക്ഷയായിരുന്നു. അതിലാണ് കാഠിന്യമേറി ചോദിക്കുമെന്ന് നമ്മൾ കരുതി എല്ലാവരും പരീക്ഷയ്ക്ക് നോക്കിയപ്പോഴത്തേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വന്നപ്പോഴത്തേക്ക് അത്രയും കാഠിന്യമുള്ള രീതിയിലല്ല വന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒരു മൂന്ന് ചോദ്യം മാത്രമേ കടുപ്പിച്ചുള്ളായിരുന്നു. ആ സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് അതിനെ ആ കണ്ടന്റ് നല്ല രീതിയിൽ പഠിച്ച ഒരാൾക്ക് 100% അതിലൊരു 17 മാർക്ക് അല്ലെങ്കിൽ 16+ മാർക്ക് ഉറപ്പായി വാങ്ങാൻ പറ്റും. അതുപോലെ നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഒരെണ്ണം ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയിരുന്നു, മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, സോ നിങ്ങളത് തീർച്ചയായിട്ടും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 16 മാർക്ക് അതിൽ സ്കോർ ചെയ്യാൻ പറ്റും. അതിന്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. കാട് കയറി അത് പഠിക്കേണ്ട കാര്യമില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക, അത് മാത്രം മതി അതിന്റെ ആവശ്യം. രണ്ട്, ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രണ്ടാമത്തെ കാര്യം, GK part one and only focusing SCERT ആണ്.
ഇപ്പൊ ഇറങ്ങുന്ന റാങ്ക് ഫയലുകളിൽ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം. എക്സ്ട്രാ ഒരുപാട് പോയിന്റ് ഉണ്ട്. SCERT included ആണ്. അപ്പൊ SCERT മാത്രം പഠിച്ചാൽ പോരെ? അത് മതി. അങ്ങനെയൊക്കെ അല്ല നമ്മൾ മുമ്പൊക്കെ വിചാരിച്ചു വെച്ചിരുന്നത്, SCERT മാത്രം പഠിച്ചാൽ കിട്ടൂല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ SCERT തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷെ ഇത് ഒരു +2 ലെവൽ തസ്തിക ആയതുകൊണ്ട് SCERTക്ക് പുറമെ NCERTയും കൂടെ നിങ്ങൾ പഠിക്കണം. It's too tough. ഇത് പഠിക്കുന്ന ടഫസ്റ്റ് കാര്യമാണ്. കാരണം ഇത് പഠിച്ച് തീർക്കാതെ 5 to 10 പഠിച്ച് തീർക്കാതെ, അതിൽ തന്നെ ഇപ്പം ക്ലാസ്സുകളിൽ ടെസ്റ്റുകൾ മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് പഠിച്ച് തീർക്കാതെ ഇതിലോട്ട് തൊടാൻ പോയാൽ നടക്കൂല. സോ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇത് പഠിച്ചിരിക്കണം. അപ്പോൾ നിങ്ങളുടെ GK പാർട്ടും സേഫ് ആയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തെന്ന് വിശ്വസിക്കാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് English, maths, Malayalam. English, maths, Malayalam 10 10 10 വെച്ച് 30 മാർക്കാണ് ഇതിൽ വരുന്നത്. ഇത് ഇപ്പോഴും PSC മാറ്റാതെ പഴയ പാറ്റേൺ തന്നെയാണ് തുടരുന്നത്. ഇതിൽ ഇപ്പോഴും PSC മാറ്റം വരുത്തിയിട്ടില്ല. സ്റ്റേറ്റ്മെന്റ് വരാം, പലതും വരാം. പക്ഷേ 2003 തൊട്ട് 2025 വരെയുള്ള ഇപ്പോഴത്തെ പരീക്ഷകളിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ ഇത് മൂന്നും വർക്കൗട്ട് ചെയ്തിരിക്കണം. ഇതിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപൂർവം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രം 2 2 2 2 ഒരു 6 ക്വസ്റ്റ്യൻ മാറ്റി ചോദിച്ചേക്കാം. എങ്കിലും ഈ 30-ൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു 20 മാർക്കോ അല്ലെങ്കിൽ 15 മാർക്കിനോ ഇടയിൽ സ്കോർ ചെയ്താലും നിങ്ങൾക്ക് നല്ലൊരു വെയിറ്റേജ് മാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2003 to 2025 എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെയും എക്സ്പ്ലനേഷൻ അടങ്ങുന്ന ബുക്ക് വാങ്ങുകയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുകയോ ചെയ്യണം. മലയാളമൊക്കെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഈ ഇടയ്ക്ക് നടന്നൊരു പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല, ചിഹ്നങ്ങൾ ചോദിച്ച് അർദ്ധവിരാമം, പൂർണ്ണവിരാമം, ഇതിന് പറയുന്ന മലയാളം പേരെന്താണ്? കോമയ്ക്ക് പറയുന്ന മലയാളം പേരെന്താണ്? ആശ്ചര്യചിഹ്നം, question mark, underscore, upper square, apostrophe, ഇതിനൊക്കെ പറയുന്ന മലയാളം വേർഡുകൾ എന്താണ്? അത് പണ്ട് 2010 2020 കാലങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നത്. ചേരുമ്പടി ചേർക്കാൻ വേണ്ടി തന്നു. അന്ന് ഒരൊറ്റ ചിഹ്നം തന്നിട്ട് എത്ര ഏതാണ് അതിന്റെ പേരെന്ന് ചോദിക്കും. പക്ഷെ ഇപ്പൊ ചേരുമ്പടി ചേർക്കാനാണ് തന്നത്. അങ്ങനെ ഒരു മാറ്റം മാത്രമാണ് അവർ ആ മലയാളത്തിൽ വരുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷൊന്നും പിന്നെ പറയണ്ട, ഒരു മാറ്റവും വന്നിട്ടില്ല. പഴയ കാര്യങ്ങൾ തന്നെ ചോദിക്കുന്നത്. അത് ഇത്രയും വർക്കൗട്ട് ചെയ്താൽ അങ്ങനെ ഈസി ആയിട്ട് പഠിച്ചു പോകാൻ പറ്റും. അല്ലാതെ ഇംഗ്ലീഷൊക്കെ എടുത്ത് sentence, type of sentence, question tag, if clause എന്ന് പറഞ്ഞ് നമുക്ക് പഠിച്ചു പോകാൻ പറ്റൂല. സോ ഏറ്റവും നല്ലത് ഇത് PYQ refer ചെയ്യുക എന്നൊരു കാര്യമാണ് ഈ ഒരു 30 മാർക്കിന് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ അടുത്ത ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ CA ആണ്. CA current affairs. ഇതിന് ഒരു ബുക്ക് എപ്പോഴും PSC ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഇറക്കും, അത് വാങ്ങി പഠിക്കാം. കൂടെ ഇന്ന് മുതലുള്ള, അറ്റ്ലീസ്റ്റ് ഇന്ന് മുതലുള്ള കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കാം? ഇതാ എന്താണ്, പത്രം എടുക്കുക, അതിന്റെ ഒരു ക്ലാസ് തയ്യാറാക്കുക. ഞാൻ അത് ഇപ്പൊ തന്നെ അതിന്റെ കൂടെ പറഞ്ഞുതരാം. ഒരു പത്രം എടുക്കുക, അതിന്റെ ഒരു ടോപ്പിക്ക് പഠിച്ച് നമ്മൾ പത്രം എടുത്ത് വായിക്കുക. ഇമ്പോർട്ടന്റ് പോയിന്റ് നമുക്കറിയാം ഏതൊക്കെയാണ് ചോദിക്കുന്നത്. ആ ഇമ്പോർട്ടന്റ് ടോപ്പിക് എടുത്ത് വായിച്ച് പഠിക്കുക. അങ്ങനെ ചെയ്താലാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. അതിൽ അങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ, ഒരു ബുക്കും കൂടെ റെഫർ ചെയ്ത് ലാസ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ 10 മാർക്ക് ഞാൻ ചോദിക്കുന്നത് എപ്പോഴും 10 മാർക്ക് ചോദിക്കണമെന്നില്ല. ചിലപ്പോൾ ഏഴെണ്ണേ ചോദിക്കും, ബാക്കി മൂന്നെണ്ണം CA ആയിരിക്കും. പക്ഷെ അത് സ്റ്റാറ്റിക് GK include ആയിട്ടുള്ള കാര്യമായിരിക്കും. ഓക്കെ, പിന്നെ എത്രയൊക്കെ ഒരു 10 ചോദ്യങ്ങൾ ഭയങ്കര ടഫായിരിക്കും സാധാരണ, അത് അതിന്റെ പിറകെ പോകണ്ട. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് ഒരു ഫാക്റ്റ് ആണ്, അത് മനസ്സിലാക്കുക. യൂട്യൂബ് ചാനൽസിൽ ചില സാറന്മാരൊക്കെ പറഞ്ഞു കേൾക്കാം അല്ലേ, PSC ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് പഠിക്കുക. അത് യെസ്, അത് മനസ്സിലാക്കാൻ വേണ്ടി റീസെന്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക. അതിലൊരു മാറ്റവും വരുത്തരുത്. അടുത്ത ഇന്നൊരു പരീക്ഷ അല്ലെങ്കിൽ നാളെ ഒരു പരീക്ഷ നടക്കാൻ പോണെങ്കിൽ അത് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പരീക്ഷ എഴുതിയില്ലെങ്കിൽ പോലും അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിൽ എന്തൊക്കെയാണ് ചോദിച്ചത്, നമുക്ക് അറിയാത്ത ഭാഗം എന്താണ്, അതിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ നമുക്ക് KM Cherian, ആരാണ് KM Cherian? ഒരു ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു CA question ആണ്. KM Cherian ആരാണ്? KM Cherian ആരാണ്? ആദ്യമായിട്ട് ഹൃദയവും ശ്വാസകോശവും മാറ്റിവെച്ച് ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് KM Cherian. അദ്ദേഹം അടുത്തിടെ മരണപ്പെട്ടു. പക്ഷെ ആദ്യത്തെ ശിശുഹൃദയം മാറ്റിവെച്ചതും അദ്ദേഹമാണ്. അതേപോലെ ആദ്യമായിട്ട് കൊറോണറി ബൈപ്പാസ് നടത്തിയ അദ്ദേഹമാണ്. അങ്ങനെ അദ്ദേഹം 1.5 ലക്ഷത്തോളം സർജറികൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തെ കുറിച്ച് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള പോയിന്റ്സ് നമ്മൾ പഠിച്ചു പോകണം. അടുത്തിടെ നടത്തുന്ന പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ പഠിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് 37-ാമത്തെ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂർ. ഡിസംബറിലെ കറണ്ട് അഫയർ അപ്ഡേറ്റ് ആക്കിയിരിക്കുക, അത് കൂടെ കിട്ടിപ്പോവും. ഓക്കെ, അപ്പൊ ഇനി അത്ര കാര്യങ്ങളാണ് ഈ CA പറയാനുള്ളത്. BNS അതിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാറാത്ത കാര്യങ്ങൾ പോക്സോ, എന്താണ് NDPS act, IT act, വിവരാവകാശം, ഇതൊക്കെ നിങ്ങൾ ആഴത്തിൽ പഠിച്ചോ. കാരണം അതിപ്പോ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന സിലബസ് ആണ്, മാറിയിട്ടില്ല. സോ അത് പഠിക്കണം. ഇനി നിങ്ങൾക്ക് മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും എന്ന് പറഞ്ഞ സിലബസ് എടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും അതൊക്കെ പഠിക്കണം. അത് LDCയിൽ വരുന്ന ടോപ്പിക്കാണ്, അതും പഠിക്കണം. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും. ഇനി പഞ്ചവത്സര പദ്ധതിയെ കുറിച്ച് വളരെ ഡീപ്പായിട്ട് പഠിച്ചിരുന്നു. 5 year plan, 5 year പ്ലാൻസിനെ കുറിച്ച് വളരെ ഡീപ്പായിട്ട് പഠിച്ചിരിക്കണം. അതൊക്കെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. പിന്നെ ഏറ്റവും കീറാൻ വേണ്ടി എക്കണോമിക്സ് ആണ്. അത് ഇഷ്ടം പോലെ യൂട്യൂബ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതിൽ ഏതെങ്കിലും കയറി നല്ല രീതിയിൽ പഠിച്ചു തീർത്തോണം. എക്കണോമിക്സ് ഇമ്പോർട്ടന്റ് 5 മാർക്കാണ് നിങ്ങളുടെ സിലബസിൽ. ഭരണഘടനയുടെ 8 മാർക്ക്. ഇത് രണ്ടും മേജർ കീ പോയിന്റ്സ് ആണ് ഈ GKയിൽ വരണം. ഓക്കെ, സയൻസ് സയൻസ് ഈ 5 to 10 SCERT നോക്കിയാൽ തന്നെ സയൻസിൽ ആ 10 മാർക്ക് ചോദിക്കുന്നതിന് ബയോളജി 4, ഫിസിക്സ് 3, കെമിസ്ട്രി 3 അല്ലേ? അതിലൊരു 5 മാർക്കെങ്കിലും മിനിമം കിട്ടും ഏറ്റവും കുറഞ്ഞത്. കാരണം ബയോളജി 2 മാർക്ക് ഷുവറാണ്, ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഫിസിക്സിനും കെമിസ്ട്രിനും ഓരോ മാർക്ക് കിട്ടും. പഠിക്കുന്ന ഒരാൾക്ക് ഒരു മാർക്കും കൂടെ കിട്ടും. ഓക്കെ, നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ ഫുള്ള് കിട്ടും. പിന്നെ ഫുള്ളൊന്നും പഠിക്കാൻ പറ്റൂല, ചിലപ്പോൾ ടഫായിട്ട് തോന്നും. പിന്നെ എപ്പോഴും എക്സാം ഹാർഡ് ലെവൽ ചോദിക്കുന്നതാണ് ഏറ്റവും better. So cut off down ആവും. ഈസി ആയി കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടും, നമുക്ക് മറികടക്കാൻ പറ്റൂല. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന പയ്യന്മാര് അല്ലെങ്കിൽ പെമ്പിള്ളേർ ഈ പരീക്ഷ എഴുതും. അവർ ചിലപ്പോൾ ഈ ജോലി ആഗ്രഹിക്കുന്നില്ല, ഒരു ഹയർ പോസ്റ്റോ അല്ലെങ്കിൽ ഇതുപോലെ ലളിതമായ, യെസ് it's tough. Police ജോലി എന്ന് പറയുന്നത് വളരെ ടഫായ കാര്യമാണ്, തമാശയല്ല, നല്ല ടഫുള്ള കാര്യമാണ്. ബട്ട് it's ഒരു ഇമോഷൻ അല്ലേ? അത് വളരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, യൂണിഫോം ലവേഴ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്, പെമ്പിള്ളേരായാലും ആമ്പിള്ളേരായാലും. സോ നിങ്ങൾ അത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ജോലിയിൽ എത്തിച്ചേരാൻ പറ്റും. പിന്നെ വേക്കൻസി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് ശേഷമുള്ളത്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, കട്ട് ഓഫിനെക്കാട്ടി ഒരു ഹ്യൂജ് മാർക്ക് പ്ലസ് അടിക്കുക. ഒരിക്കലും കട്ട് ഓഫ് മറികടക്കാൻ വേണ്ടി ഒരു 50 മാർക്ക് നമുക്ക് നേടാൻ വേണ്ടി ശ്രമിക്കരുത്. 70 ഫോക്കസ് ചെയ്യുക. ഈ 20 മാർക്ക് ഡിഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്തുന്നത് സിംഗിൾ ഓർ ഡബിൾ ഡിജിറ്റിലായിരിക്കും. അറ്റ്ലീസ്റ്റ് ബിലോ 150 റാങ്ക് നിങ്ങൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാം കിട്ടും, ഒരു കോൺഫിഡൻസ് കിട്ടും ആ പരീക്ഷയ്ക്ക്. എന്നൊരു ടഫർ പരീക്ഷ, മറ്റുള്ളവരുടെ മാർക്കിനേക്കാൾ നമുക്ക് വളരെ മാർക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിറ്റേന്ന് തന്നെ അതിന്റെ മുന്നോട്ടുള്ള നടപടികളിലേക്ക് പോകാൻ പറ്റും. ഒരു പണി വേണം, ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ഒരു പണി വേണം അല്ലെ? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഈ കറണ്ട് അഫയർ പഠിക്കുന്നതിന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതിൽ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യം ഞാൻ ഇപ്പൊ പറയാം. സോ ശ്രദ്ധിക്കുക. അപ്പൊ അതാ ഫെബ്രുവരി 2 ഇന്നാണ് അല്ലെ? അപ്പൊ 2025 ഫെബ്രുവരി 1-ന് നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് കഴിഞ്ഞ തവണ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ മേഖല എന്ന് പറഞ്ഞാൽ വരവുകളുടെയും ചെലവുകളുടെയും ശതമാന കണക്ക് ചോദിക്കും. ഇത് ഇത്തവണയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് പത്രത്തിൽ ആദ്യം കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അത് പഠിക്കണം. അതിന്റെ കണക്ക് പ്രകാരം പത്രത്തിൽ രണ്ടാമത്തെ പേജിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ അത് നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇതാ അടങ്ങുന്നത്. ആദ്യം വരവ് നോക്കാം. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ചിലവാണെന്ന് ചോദിച്ചത്. ഓക്കെ, വരവ് നോക്കാം. കടമെടുപ്പിൽ നിന്ന് കിട്ടിയത് 24%, 24% കടമെടുപ്പിൽ നിന്ന് കിട്ടിയത്. പ്രത്യക്ഷ നികുതിയിൽ നിന്ന് 39%, 39% ഇമ്പോർട്ടന്റ് ആണ്. കടബാധ്യത ഇല്ലാതെയുള്ള മൂലധനം, കടബാധ്യത അല്ലാതെയുള്ള മൂലധനം 1%. ഇനി 9% നികുതിയേതര വരുമാനം, നികുതിയേതര വരുമാനം അല്ലെങ്കിൽ നികുതി ഇതര വരുമാനത്തിൽ നിന്ന് 9%. കസ്റ്റംസ് തീരുവയിൽ നിന്ന് 4%, കസ്റ്റംസ് തീരുവയിൽ നിന്ന് 4%. 5% എക്സൈസ് തീരുവ, 5% എക്സൈസ് തീരുവ. 18% GSTയും മറ്റ് പരോക്ഷ നികുതികളിൽ നിന്നും ഉള്ള വരവിന്റെ കണക്കുകൾ. സോ ഇതിൽ പഠിക്കുക.
നികുതിയേതര വരുമാനത്തിൽ വരുന്നത് ഡിവിഡൻഡ്, ലാഭം, ഫീസുകളാണ്. നികുതിയേതര വരുമാനത്തിൽ വരുന്നത് എന്തൊക്കെയാണ്? ഡിവിഡൻഡ്, ലാഭം, ഫീസുകൾ. ഓക്കെ, എക്സ്ട്രാ ഉള്ള പോയിന്റാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി പ്രത്യക്ഷ നികുതിയിൽ എന്തൊക്കെയാണ്? കോർപ്പറേഷൻ നികുതിയും ആദായ നികുതിയും വരും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ അടിവരയിട്ട് കാണാതെ പഠിച്ചിരിക്കണം. ഇനി അടുത്ത ചെലവ്. ചെലവിൽ നിന്ന് വരുമ്പോഴത്തേക്ക് പലിശ, പലിശയിൽ നിന്ന് 20%, പലിശയിലേക്ക് 20%, കേന്ദ്ര പദ്ധതികൾക്കായിട്ട് 16%, കേന്ദ്ര പദ്ധതികൾക്കായിട്ട് 16%, കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾക്ക് 8%. അപ്പൊ കേന്ദ്ര പദ്ധതികൾക്ക് 16%, അതിന്റെ പകുതി കേന്ദ്ര ആവിഷ്കൃതമായിട്ടുള്ള പദ്ധതികൾക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പെൻഷന് വേണ്ടി 4%, പെൻഷന് 4%, ധനകാര്യ കമ്മീഷന്റെ കൈമാറ്റത്തിന് 8%, ധനകാര്യ കമ്മീഷൻ കൈമാറ്റത്തിന് 8%, സബ്സിഡികൾക്ക് 6%, സബ്സിഡികൾക്ക് 6%, ഡിഫൻസ് പ്രതിരോധ മേഖലയിൽ 8%, സ്റ്റേറ്റ്സ് സംസ്ഥാനങ്ങളുടെ വിഹിതത്തിന് 22%, മറ്റ് നികുതികൾ എക്സ്ട്രാ മറ്റ് നികുതികൾക്ക് 8%. ഓക്കെ, ഇത്രയാണ് ചെലവില് വന്നത്. കേന്ദ്ര പദ്ധതികളിൽ ഏതൊക്കെയാണ്? പ്രതിരോധ മേഖല വരും, അതിന് സബ്സിഡികൾ ഒഴികെയുള്ള കാര്യങ്ങളാണ് കേന്ദ്ര പദ്ധതി 16% പറയുന്നത്. ഇനി അടുത്തത് സബ്സിഡികളിൽ വരുന്നത് പ്രധാനപ്പെട്ട ഭക്ഷണ സാമഗ്രികൾ, വളം, ഇന്ധനം. ഭക്ഷണ സാമഗ്രികൾ, വളം, ഇന്ധനത്തിനാണ് 6% പോകുന്നത്. സംസ്ഥാനങ്ങളുടെ വിഹിതം നികുതി വിഹിതമാണ് കേട്ടോ, 22% സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതത്തിനാണ് 22% ടാക്സ് ആണ്. ഇനി അടുത്തത് പ്രതിരോധ മേഖലയിലെ ചെലവ് 8% നമ്മൾ പറഞ്ഞായിരുന്നു, പലിശ 20%. അപ്പൊ ഇത്രയാണ് ഇമ്പോർട്ടന്റ് സെക്ഷൻസ്. ഉറപ്പായി ഇത് പഠിക്കണം, ഇത് ചോദിക്കാൻ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. ഓക്കെ, അടുത്തത് ഇതിൽ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് ആണ്. ഇത് മാത്രം ഉൾപ്പെടുത്തി നമുക്ക് ഒരുപാട് പഠിക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. 50 വർഷത്തേക്ക് ഏറ്റവും വലിയ പ്ലാനാണ്. 50 വർഷത്തേക്ക് പലിശരഹിതയായി തിരിച്ചടയ്ക്കാവുന്ന വായ്പകൾ സംസ്ഥാനങ്ങൾക്ക് നൽകും. സ്റ്റേറ്റ്സിന് നൽകുന്ന കാര്യമാണ്. 50 വർഷത്തേക്കുള്ള പലിശ ഇല്ലാതെ, പലിശരഹിതയായി 50 വർഷത്തേക്ക് തിരിച്ചടവുള്ള വായ്പ നൽകും, പലിശരഹിതയാണ്. ഇനി ഒരുപാട് സാധനങ്ങൾക്ക് പൈസ വില കുറഞ്ഞു, മൊബൈൽ ഫോൺ, ചികിത്സാ സംബന്ധമായ മരുന്നുകൾ. പക്ഷെ എങ്കിലും പൈസ കൂടിയ ഒരൊറ്റ കാര്യമാണ്, അത് ഇമ്പോർട്ടന്റ് ആണ്. ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേക്കുള്ള ഇറക്കുമതി ചെയ്ത വസ്ത്രങ്ങൾക്ക്, ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേയുമായിട്ട് ബന്ധപ്പെട്ട് ഇറക്കുമതി ചെയ്ത വസ്ത്രങ്ങൾക്ക് പൈസ കൂടും. ഇനി ഖേലോ ഇന്ത്യൻ പദ്ധതിയിലേക്ക് നീക്കി വെച്ചത് 1000 കോടി. 36 ജീവൻ രക്ഷാ മരുന്നുകൾ, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്കുള്ള മരുന്നുകൾക്ക് 36 എണ്ണത്തിന് നമ്പർ നോട്ട് ചെയ്യാൻ, 36 എണ്ണത്തിന് എന്താണ് കസ്റ്റംസ് തീരുവ ഒഴിവാക്കി. കസ്റ്റംസ് തീരുവ ഒഴിവാക്കി. അതായത് പൈസ കുറയുന്നതിന് ഉള്ള ഗണത്തിൽപ്പെട്ടതാണ്.
കേരളത്തിന് കിട്ടിയ വിഹിതം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 27,382, 27,382 കോടി. കൃത്യം പറഞ്ഞ ഒരു 0.06-ഉം കൂടെ വരും, അത് പഠിക്കണ്ട. ഇത് നമ്പർ നോട്ട് ചെയ്യണം, ഈ നമ്പർ നോട്ട് ചെയ്യണം, ഈ നമ്പർ നോട്ട് ചെയ്യണം. ഓക്കെ, ഇനി തുടർച്ചയായിട്ട് 8 ബജറ്റുകൾ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ചായിരുന്നു വെച്ചാൽ നിർമ്മല സീതാരാമൻ. 2019 തൊട്ട് 2025 വരെ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് 8 തവണ ചേർത്തുകൊണ്ട് ബജറ്റുകൾ അവതരിപ്പിച്ച വ്യക്തിയായി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ധനമന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? നിർമ്മല സീതാരാമനാണ്. ഒരൊറ്റ ഇടക്കാല ബജറ്റ് അതിൽ ഉൾപ്പെടുന്നു, ഒരൊറ്റ ഇടക്കാല ബജറ്റ് ഉൾപ്പെടുന്നു. രണ്ടാം സ്ഥാനം നിൽക്കുന്നത് തുടർച്ചയായിട്ട് 7 തവണ ബജറ്റുകൾ അവതരിപ്പിച്ചത് CD Deshmukh ആണ്. 51 തൊട്ട് 56 വരെ ആരെ കാലത്തായിരിക്കും? ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത്. ഇനി മൊറാർജി ദേശായിയാണ് മൂന്നാം സ്ഥാനം. 6 ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ചു, 59 തൊട്ട് 63 വരെ. 2008 തൊട്ട് 2004 തൊട്ട് 2008 വരെ 5 ബജറ്റുകൾ അവതരിപ്പിച്ച ചിദംബരമാണ് അടുത്ത സ്ഥാനത്ത്, മൻമോഹൻ സിംഗിന്റെ കാലത്ത്. ഇങ്ങനെയാണ് നമ്മൾ കറണ്ട് അഫയർ പഠിച്ചു പോകേണ്ടത്. അപ്പൊ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ ഡീപ്പായിട്ട് പഠിക്കുക, മറ്റുള്ളത് ജസ്റ്റ് വായിച്ച് ആ പോയിന്റ് ഡിനോട്ട് ചെയ്ത് നിങ്ങൾ പഠിച്ച് പോകണം. ഓക്കെ, ഈ ഇപ്പൊ പറഞ്ഞ കറണ്ട് അഫയറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് റിവൈൻഡ് ചെയ്ത് കണ്ടാൽ മതി. ഓക്കെ, അപ്പൊ കറണ്ട് അഫയറിന്റെ കാര്യം ഇവിടെ തീർന്നു, സയൻസ് തീർന്നു, GK തീർന്നു, എല്ലാം തീർന്നു. ഓക്കെ, സോ നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക, SCERT പഠിക്കുക, അതിനുശേഷം അതോടൊപ്പം PYQ recent നോക്കുക, ഓൾഡ് നോക്കുക. ഓൾഡ് ഏതിനാണ് ഉപയോഗപ്പെടുന്നത്? മാത്സ്, ഇംഗ്ലീഷ്, മലയാളം 30 മാർക്കാണ്. ശേഷം അടുത്ത ഇമ്പോർട്ടന്റ് CA പത്രം വായിച്ചു പോവുക. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് ഡീപ്പായിട്ട് തന്നെ പഠിക്കുക. അതിൽ BNS BNSSസും ഓക്കെ BNSSും അതേപോലെ BSAയും ബേസ് ആയിട്ട് പഠിക്കുക. ബാക്കിയുള്ളത് ഡീപ്പായിട്ട് പോക്സോയും IT ആക്ടും വിവരാവകാശവും NDPS ആക്ടും ഒക്കെ ഡീപ്പായിട്ട് പഠിക്കുക, മാറിയിട്ടില്ല. ഓക്കെ, ഇങ്ങനെ പഠിച്ചങ്ങ് പോയാൽ മതി. ഇനി എല്ലാവർക്കും ഡൗട്ട് ഉള്ളത് ആർട്സ്, ലിറ്ററേച്ചർ, സ്പോർട്സ് അല്ലെ? ഈ ഒരു ഭാഗം കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? അത് ഒരുപാട് നല്ല മാർക്കിനുണ്ട്, പക്ഷെ 4 മാർക്കാണ് അല്ലെ? അത് നിങ്ങൾ എന്ത് ചെയ്യുക, അതും PYQ base ചെയ്ത് പഠിച്ചു പോയാൽ മതി. അല്ല അതിനു വേണ്ടി വലിയ സമയം കളയണ്ട. അതും കുറച്ചൊക്കെ സ്കൂൾ ടെസ്റ്റിന് കിട്ടും. ഈ 5 to 10 ഒരിക്കലും വിടല് പഠിക്കണം. പറ്റുമെങ്കിൽ +1 +2 പഠിക്കാൻ ശ്രമിക്കുക. ഇത്രയും വെച്ച് പ്രിപ്പയർ ചെയ്യുക, നിങ്ങൾക്ക് ഉറപ്പായും ഇങ്ങനെ ഇത്രയും ഈ ഒരു കാര്യങ്ങൾ പഠിച്ചു പോകാൻ ഒരാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഫോളോ അപ്പ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ടിരുന്ന അറിഞ്ഞുകൂടാ, ഇത് ഫോളോ അപ്പ് ചെയ്യുന്ന ആളിനായിരിക്കും നല്ല റാങ്ക് വരാനും ജോലി കിട്ടാനും സാധ്യത. ഏത് പരീക്ഷയ്ക്കും സിലബസ് അടിസ്ഥാനമാക്കി ഇപ്പോഴത്തെ കാലത്ത് ഏത് പരീക്ഷയ്ക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്താലും ഇത് ഫോളോ അപ്പ് ചെയ്താൽ ഏതെങ്കിലും ജോലി കിട്ടും, ഒന്നും കിട്ടാതെ പോകില്ല. നിങ്ങൾ ടോപ്പ് ലെവലിലെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്താൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. കാരണം കഴിഞ്ഞ വർഷം കിട്ടാതെ പോയവർ കാണും, ഇപ്പൊ ജോലി ഇരുന്ന് പ്രിപ്പയർ ചെയ്യുന്നവർ കാണും, ലോങ് ലീവ് എടുത്ത് പ്രിപ്പയർ ചെയ്യുന്നവർ കാണും. സോ അവരോടൊപ്പം നമ്മൾ കോമ്പറ്റീറ്റ് ചെയ്തോ, study, focus on study, maximum പഠിക്കുക, പഠിക്കാൻ വേണ്ടി മാക്സിമം സമയം ചെലവഴിക്കുക, എങ്കിലേ ഇപ്പോഴത്തെ കാലത്ത് ജോലി കയറാൻ പറ്റും. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും കാണാം. ഓക്കെ.